ഗൈസ്, കഴിഞ്ഞ കുറച്ചധികം കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് anwin. പ്രത്യേകം പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടതില്ല, നിങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ UK-യിൽ ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള ലൈഫ് ജീവിക്കുന്ന 2023-ൽ റിട്ടയർഡായ ഒരു മൾട്ടി ബില്യണറാണ് അയാളെന്നും ഏകദേശം 21-ലേറെ കാറുകളുടെ ഒരു കളക്ഷൻ അയാൾക്കുണ്ടെന്നൊക്കെയാണ് നമ്മൾ ഇത്രയും കാലം വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇത് തന്നെയാണ് anwin തൻ്റെ വീഡിയോകളിലൂടെയും ഇൻ്റർവ്യൂകളിലൂടെയും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഉള്ളത് തന്നെയാണോ അതോ റിയൽ ലൈഫ് തന്നെയാണോ റിയൽ ലൈഫ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഡോക്ടർ ഡ്രേക്ക് ഡിമോനെ എന്ന് പറയുന്ന ഈ ഒരു അക്കൗണ്ട് ഇപ്പോൾ അൻവിൻ്റെ റിയൽ ലൈഫ് എക്സ്പോസ് ചെയ്തിരിക്കുകയാണ്. ഡോക്ടർ ഡ്രേക്ക് ഡിമോനെ എന്ന അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണിത്. ഇതിനകത്ത് കൃത്യമായിട്ട് anwin ബ്രോൻ്റെ റിയൽ ലൈഫ് എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് കാണാം.
Meet Anwin Jose. UK-യിൽ ഭയങ്കര ഒരു ലക്ഷൂറിയസ് ലൈഫ് പുട്ട് ഔട്ട് ചെയ്ത് അതിലൂടെ ഒരു ഓഡിയൻസിനെ വളർത്തിയെടുത്ത് കുട്ടികളുടെ ഇടയിൽ single sigma life put out ചെയ്ത്
കല്യാണം എന്നൊരു പ്ലാൻ ഉണ്ടോ? ഇല്ല.
ഇല്ല, വിരോധമൊന്നുമില്ല.
കല്യാണം കഴിക്കാൻ വിരോധമാണോ?
ഇപ്പൊ എന്തായാലും പ്ലാൻ ഇല്ല.
മൾട്ടി മില്യണർ ബിസിനസ് എംപയർ ഉണ്ടായിരുന്ന, എന്നിട്ട് 2023-ൽ റിട്ടയർ ആയ 21 മുകളിൽ കാർ കളക്ഷൻ ഉള്ള ഒരു കാർ എന്തൂസിയാസ്റ്റ്. ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്നുന്നതെല്ലാം പൊന്നാണോ? അപ്പൊ പിന്നെ ഇതാരാ അൻവിനെ? ഈ നിലമ്പൂറുള്ള കൊച്ചിനെ മറന്നോ? പോട്ടെ, ഇയാള് മൾട്ടി മില്യണർ ആണെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്തും ഈ കുട്ടിക്ക് കോളേജിൽ പഠിക്കാനുള്ള ഫീസിന് വേണ്ടിയിട്ട് ഗോ ഫണ്ട് മീ പേജ് വരെ ആ കുട്ടിക്ക് തുടങ്ങേണ്ടി വന്നു. പോട്ടെ, ഇതും പോട്ടെ. പക്ഷെ ആ കുട്ടിയുടെ ഡിപ്പെൻഡന്റ് വിസയിലല്ലേ anwin എന്ന് പറയുന്ന വ്യക്തി UK-യിൽ നിന്നോണ്ടിരുന്നത്? 2022 ജാനുവരിയിൽ ഷിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി UK-യിൽ ഒരു കെയർ ഹോം സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടാം മാസത്തിൽ ഒരു റിക്രൂട്ടറായിട്ട് anwin അവിടെ 30% ഓണർഷിപ്പിലേക്ക് കടന്നു വരുന്നു. 11-ാം മാസത്തിനുള്ളിൽ അതിനകത്തുള്ള എല്ലാ പാർട്ട്നേഴ്സിനെയും ഡൈല്യൂട്ട് ചെയ്തിട്ട് നിബു സിറിയാക്ക് 100% ഓണർഷിപ്പിലോട്ട് കമ്പനി മാറ്റുകയും ഇവരെല്ലാവരും ആ കമ്പനിക്കകത്ത് പോവുകയും ചെയ്തു. സോ 11 മാസത്തിൽ ഒരു വൃദ്ധസദനം നടത്തിയിട്ട് മൾട്ടി മില്യണറായിട്ട് റിട്ടയർ ആകാൻ പറ്റുമെന്നാണോ നിങ്ങളെല്ലാവരും പറയുന്നത്?
ബ്രോ, കറന്റ് ഇപ്പൊ എന്നാലും എത്ര വണ്ടി ഉണ്ടാവും? ഞാൻ ഇന്റർവ്യൂ കണ്ടോണ്ട് വിരലിൽ എണ്ണാൻ പറ്റാത്തത്, എന്നാലും ഒരു എക്സാക്ട് കൗണ്ട്.
വിരലെണ്ണാനൊക്കെ പറ്റി 21 വണ്ടി.
21 വണ്ടിയോ അൻവിനെ? ആ സെക്കൻഡ് ഹാൻഡ് BMW-വും പിന്നെ ആ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, ഒരു നിസാൻ പെട്രോൾ, അതും ആ വർക്ക്ഷോപ്പിൽ നിന്ന് എടുക്കാൻ തന്നെ പൈസ ഇല്ലാതെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് ഒരു വർഷമായിട്ട് ആ വണ്ടി. അതുമല്ലാതെ വേറെ ഏത് വണ്ടിയാണ് അൻവിന്റെ പേരിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ളത് UK-യിൽ? അങ്ങനെ ആണെങ്കിൽ അതിന്റെയൊക്കെ ലിസ്റ്റ് ഒന്ന് പുട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് വലിയ സന്തോഷമായേനെ. അതുപോലെ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഫാം ഹൗസ്, ആ റെന്റഡ് ആയിട്ടുള്ള ഒരു ഫാം ഹൗസ് ഉണ്ടല്ലോ, ആ പറയുന്ന ഫാം ഹൗസിന്റെ റെന്റ് കൊടുക്കാതിരുന്നിട്ടുണ്ടോ? അത് മേടിച്ചതാണെന്ന് പറയരുത്. 2017-ൽ അത് മേടിച്ചതാരാണെന്നുള്ള ഡീറ്റെയിൽ ഉണ്ട്, അത് ഞാനിവിടെ ഔട്ടാക്കുന്നില്ല. ഈ വീഡിയോ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്റെ കൂട്ടുകാരെ വരെ ത്രെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരും ഇവരുടെ ടീമും. എന്തിന് സെറ്റിൽമെന്റ് ഓഫർ വരെ വന്നിരുന്നു.
Coming to the point, ഇതൊരു 3 പാർട്ടുള്ള സീരീസ് ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ കണ്ടതൊരു ട്രെയിലർ മാത്രം. അടുത്തത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അൻവിന്റെ സ്കാം അക്യൂസേഷനെ കുറിച്ചിട്ടാണ്. That starts with his auto spa business in UK and the trading platforms that he's gonna launch in India. So അതിനകത്തൊന്നും പോയി പെടാതിരിക്കുക. സ്നേഹം പരക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ. See you in part 2.
ഇതിൻ്റെ പാർട്ട് 1 വീഡിയോ മാത്രമേ ഇതുവരെ വന്നിട്ടുള്ളൂ. പാർട്ട് 2 വീഡിയോ വരാനുണ്ടെന്നും ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഇത് സോഷ്യൽ മീഡിയ ആണ്, ആർക്കും ആരെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറയാം. അതുകൊണ്ട് ആരും തന്നെ അൻവിനെ പോയി തെറി വിളിക്കാൻ നിൽക്കണ്ട, മുഴുവൻ കാര്യം അറിഞ്ഞതിന് ശേഷം മാത്രം പ്രതികരിക്കാൻ നിൽക്കുക. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ വീഡിയോ ഇത്രയും വൈറലായിട്ടും അൻവിൻ്റെ കമൻറ്റ് ബോക്സ് മൊത്തം ഇതിനെക്കുറിച്ച് ആൾക്കാർ ചോദിച്ചിട്ടും ഇതുവരെയായിട്ടും ഇതിനൊരു റിപ്ലൈ അദ്ദേഹം കൊടുത്തിട്ടില്ല. ഇത് മാത്രമല്ല, ഈ കാര്യങ്ങളൊന്നും പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ സെറ്റിൽ ചെയ്യാനായിട്ട് അവർ ശ്രമിച്ച കാര്യവും ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും തെളിവുകളോട് ഇയാൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്തും ഇതുവരെയായിട്ടും anwin ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുത്തിട്ടില്ല. anwin ആകെ ഇട്ടത് ഈ ഒരു സ്റ്റോറി മാത്രമാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോറിക്ക് അയാൾ കൊടുത്ത മറുപടിയാണ് ഇപ്പോൾ കാണുന്നത്.
കൊരക്കണ്ട, 21 വണ്ടിയുടെ ലിസ്റ്റ് എടുക്ക്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അടുത്ത പൊട്ടിക്കാൻ പോകുന്ന പാർട്ട് 2 ഉണ്ടല്ലോ, അതിന് നീ എങ്ങനെ കുരയ്ക്കും എന്നാ എനിക്കറിയേണ്ടത്. സ്നേഹം പരക്കട്ടെ.